ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് ഏറ്റുമാനൂരിൽ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
അമേരിക്കൻ സായിപ്പിന്, അമേരിക്കൻ സായിപ്പിന്, അമേരിക്കൻ സായിപ്പിന് തീരെഴുതിയ നരേന്ദ്രമോദി, തീരെഴുതിയ നരേന്ദ്രമോദി.
ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു കൊമ്പിക്കൻ അധ്യക്ഷത വഹിച്ചു.
പാർലമെന്റിന്റെ അകത്തുള്ള ചർച്ചകൾക്ക് അവസരം ഉണ്ടാകുമ്പം നരേന്ദ്രമോദി പാർലമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാഴ്ചയാണ് നമുക്കുണ്ടാകുന്നത്. ഈ രാജ്യത്തെ കർഷകരും കർഷക തൊഴിലാളികളുമെല്ലാം ഈ അമേരിക്കൻ വ്യാപാര കരാറിന്റെ പേരിൽ വരും നാളുകളിൽ രാജ്യത്ത് വളരെയധികം ദുരന്തം അനുഭവിക്കാൻ പോവുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് തീരുവ വെട്ടിക്കുറച്ചുകൊണ്ട് ഇറക്കുമതി ചെയ്യുന്ന അവസരത്തിൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വലിയ അട്ടിമറി ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു കരാറിലാണ് മോദി രഹസ്യമായിട്ട് ഒപ്പിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഇതുപോലൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല.
ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി ബിജു വലിയമല യോഗം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിഷ്ണു ചെമ്മുണ്ടവള്ളി, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് തോമസ് പുളിങ്ങപ്പള്ളി, ഷാജു കുതിച്ചമുകളേൽ, സനൽ കാട്ടാത്തി, ബിപിൻ ബാബു, ബിപിൻ സണ്ണി, സുബിൻ സാബു, അനീഷ് മോൻ, ശശി മുണ്ടക്കൻ, സിബി ആനിക്കാമറ്റം തുടങ്ങിയവർ പ്രസംഗിച്ചു.